Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നിലവിൽ കന്യാകുമാരി കടലിൽ എത്തിയിരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിന്റെ ഉൾപ്പെടെ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്ന് മിക്ക ജില്ലയിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ ഇന്ന് മഴ ശക്തിപ്പെടും. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് പത്ത് ജില്ലയിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർകോട് ഒഴികെയുള്ള എല്ലാ ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ സാധ്യത. മഴക്കൊപ്പം വിവിധയിടങ്ങളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ആയതിനാൽ പ്രത്യേകം ജാഗ്രത പാലിക്കണം. അതേസമയം സംസ്ഥാനത്ത് നാളെ മുതൽ മഴയിൽ കുറവ് വരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. നിലവിൽ നാളെ മുതൽ വെള്ളിയാഴ്ച വരെ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ശനിയാഴ്ച വീണ്ടും ചില ജില്ലകളിൽ മഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച ബംഗാൾ ഉൾക്കടലിൽ അടുത്ത ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതോടെയാണ് സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തി പ്രാപിക്കുക. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.